ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ പദയാത്രയ്ക്ക് തുടക്കമായി. കട്ടപ്പന പാറക്കടവിൽ നിന്നും രാവിലെ 10 മണിക്ക് ആരംഭിച്ച പദയാത്ര ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ 6000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം 27,900 രൂപയാക്കി ഉയർത്തുക, മണൽ വാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ 25ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന പാറക്കടവിൽ നിന്ന് ആരംഭിച്ച പദയാത്ര ബിഎംഎസ് ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേരളത്തിൽ നിന്ന് ഭാരതം മുഴുവൻ ലോകത്തിന്റെ മുമ്പിൽ മാതൃകയായിട്ട് രാജ്യം മുഴുവൻ മാറുന്ന ഒരു സമയത്ത് കേരളം നേരെ തിരിച്ച് പുറകോട്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും ആ ദുരന്തം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു നോക്കിയാൽ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം കഴിഞ്ഞ 9 വർഷമായിട്ട്.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ വാർഡുകളിലും രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന പദയാത്രകളാണ് നടത്തുന്നത്. തുടർന്ന് മേഖലാതലത്തിലും ജില്ലാതലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. ജാഥ ക്യാപ്റ്റൻ ഷിജു കെ ആർ, ജാഥ മാനേജർ സുധീഷ് എസ്, മേഖലാ secretary P P Shaji, V T Sreekumar, K R Rajan, R Prasad, Jins Joseph എന്നിവർ നേതൃത്വം നൽകി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ടോടെ പദയാത്ര കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിക്കും. ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News bureau, Kattappana.